KrishnaKripaSagaram.
Krishna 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 Krishna.
പ്രണാമം നാരദ മഹർഷി.
നാരദ മഹർഷേ, അങ്ങെന്താണ് ഇങ്ങനെ?
എങ്ങനെ?
സദാ നാരായണ നാരായണ എന്ന് ജപിക്കാറുള്ള അങ്ങ് ഇന്നാ യമന്റെ പേര് ഉച്ചരിക്കുന്നത്?
യമന്റെ പേരോ?
അതെ, അത് നാം നമ്മുടെ നാവ് കൊണ്ട് തന്നെ ഉച്ചരിക്കണോ?
അത്രയും നികൃഷ്ടമായ എന്ത് നാമമാണ് മഹാറാണി നാം ഉച്ചരിച്ചത്?
മഹർഷി, അങ്ങ് ഉച്ചരിച്ചത്.
ഹസ്തി, ആ നാമം റാണിയും ഉച്ചരിച്ചു പോകരുത്.
ഇതെന്ത് വിനോദം! അങ്ങയും ഉച്ചരിക്കില്ല, ഹസ്തിയെ കൊണ്ട് ഉച്ചരിപ്പിക്കുകയുമില്ല.
അതെ, നാം എന്തെങ്കിലും നിശ്ചയിച്ചാൽ അത് നിശ്ചയിച്ചത് തന്നെയാണ്.
അറിയാം, അങ്ങ് ലക്ഷ്യബോധമുള്ളവനാണ്, ലക്ഷ്യബോധത്തിൽ ഉറച്ചു നിൽക്കുന്നവനുമാണ്. അതുകൊണ്ടാണല്ലോ സഹോദരിയെ വധിക്കാൻ വാളെടുത്തത്.
നാരദ മഹർഷി, നിർത്തൂ. അങ്ങായതുകൊണ്ട് നാം ക്ഷമിച്ചിരിക്കുന്നു. ഇല്ലെങ്കിൽ.
അങ്ങ് രോഷാകുലനാവണ്ട. നാമായിട്ട് പറയുന്നതല്ല, എല്ലാവർക്കും അറിയാവുന്ന ചരിത്രം മാത്രം. അതിനി മാറ്റാനോ മറിക്കാനോ അങ്ങയ്ക്ക് പോലും ആവില്ല.
മഹർഷേ, സംവാദം മതി. ഇനിയും തുടരാനാണ് ഭാവമെങ്കിൽ ഈ വാളായിരിക്കും മറുപടി പറയുക.
കെടാൻ തുടങ്ങുന്ന വിളക്ക് കത്തിജ്വലിക്കുമെന്നാണ് പ്രമാണം. നാരായണ നാരായണ.
അങ്ങ് പരിഹസിക്കാൻ തന്നെയാണോ ഭാവം?
അങ്ങ് വാളിനെ പറ്റി പറയുന്നതോർത്ത് ചിരിച്ചതാണ്. ഒരു കൊച്ചുകുട്ടി തന്നെ വധിക്കുമെന്ന ഭയത്താൽ അരമനയിൽ പതുങ്ങിയിരുന്ന് അസുരഗണങ്ങളെ അയച്ച് ആ കുട്ടിയെ നിഗ്രഹിക്കാൻ ശ്രമിക്കുന്ന അങ്ങ് ഒരു
ഭീരു എന്ന് പറയൂ, എന്തിനു മടിക്കണം?
നാം അങ്ങേ ഭീരു എന്ന് വിശേഷിപ്പിക്കുന്നതിനേക്കാൾ സത്യസന്ധമാണ് അങ്ങ് തന്നെ സ്വയം ഭീരു എന്ന് വിശേഷിപ്പിക്കുന്നത്.
ധിക്കാരി!
അരുത് പ്രഭു, അങ്ങ് അവിവേകം കാണിക്കരുത്. വാളുറയിലിടു പ്രഭു.
ഓ നാരായണ നാരായണ
നമ്മുടെ രാജ്ഞിമാരുടെ ദയവിൽ തൽക്കാലം അങ്ങയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
നാരായണ. കംസരാജൻ, ആയുധബലം കൊണ്ട് അഹങ്കരിച്ചവരെല്ലാം സ്വയം നശിച്ചിട്ടേയുള്ളൂ. പണ്ട് ലങ്കയിലെ പോർക്കളത്തിൽ വെൺകൊറ്റക്കുടയും തേരും വാളും ബന്ധുമിത്രാദികളെയും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടുപോയ ദശമുഖനെ ഓർക്കുന്നത് അങ്ങയ്ക്കു നന്ന്.
ഇതോടെ നിർത്തിക്കൊള്ളൂ, അല്ലാത്ത പക്ഷം ഉറയിലിട്ട വാൾ നമുക്ക് വീണ്ടും എടുക്കേണ്ടി വരും.
നാരദ മഹർഷി, ദയവേത് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കരുത്.
പ്രകോപിപ്പിക്കാനല്ല നാം വന്നത്. നല്ലത് ചെയ്യൂ, നന്മകൾ ചെയ്യൂ എന്ന് പറയാനാണ്. വിട തന്നാലും മഹാരാജൻ. നാരായണ നാരായണ.
ഹോയ് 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 ഹോയ്.
ഇത് നല്ല അവസരമാണ് കൃഷ്ണനെ മധുരാപുരിയിൽ എത്തിക്കാൻ.
ഹോയ് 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 ഹോയ്.
കൂട്ടുകാരെ, ഇനി ഞാൻ ബലരാമൻ വന്നോളൂ.
കണ്ണാ!
<laughs> പ്രലംബാസുര, നിന്റെ അതിബുദ്ധി ബലരാമനെയും വഹിച്ച് മധുരാപുരിയിലേക്ക് പറക്കാനുള്ള നിന്റെ വ്യാമോഹം. നാരായണ നാരായണ. ആദിശേഷനെയാണ് നീ തോളിലേറ്റിയതെന്ന് നിനക്കറിയില്ല. നാരായണ നാരായണ. ബലരാമനെ കംസന്റെ മുന്നിലെത്തിച്ചാൽ കൃഷ്ണനും കൂടി പുറപ്പെട്ടു വരുമെന്ന് എത്ര ബാലിശം പ്രലംബ. കൃഷ്ണനിഗ്രഹത്തിന് മറ്റെല്ലാ വഴികളും അടഞ്ഞപ്പോൾ നിന്റെ മനസ്സിലുദിച്ച ദുഷ്ടവിചാരം.
പ്രലംബാസുരൻ വധിക്കപ്പെട്ടു, പ്രലംബാസുരൻ വധിക്കപ്പെട്ടു, പ്രലംബാസുരൻ വധിക്കപ്പെട്ടു. വൃന്ദാവനത്തിൽ ഗോപബാലകനായി കംസനയച്ച പ്രലംബാസുരൻ വധിക്കപ്പെട്ടു, പ്രലംബാസുരൻ വധിക്കപ്പെട്ടു, പ്രലംബാസുരൻ വധിക്കപ്പെട്ടു.
ദേവകളെ, സപ്തർഷികളെ, ഭഗവാന്റെ അവതാര ലീലകളിൽ മറ്റൊരു ദുരാത്മാവ് കൂടി. നാരായണ.
പ്രലംബാസുരൻ വധിക്കപ്പെട്ടു.
അങ്ങ് എന്തിനാ കരയുന്നത്? പറയൂ, അങ്ങ് എന്തിനാ കരയുന്നത്?
ദയവേത് എന്നോടൊന്നും ചോദിക്കരുത് ലീലാവതി. എന്റെ മനസ്സിന്റെ ഭാരം ഒഴിയുന്നവരെ എനിക്ക് കരഞ്ഞേ പറ്റൂ.
എന്തിന്?
എങ്കിലേ എന്റെ മനസ്സിന്റെ അഹങ്കാരം പടികടക്കൂ.
കരയരുത്. ഇത് കരയാനുള്ള സമയമല്ല. നമ്മുടെ വൃന്ദാവനത്തിലെത്തിയ ആ ദുഷ്ടന്റെ കഥ കഴിഞ്ഞു. ഇത് സന്തോഷിക്കേണ്ട മുഹൂർത്തമാണ്.
ആ വാർത്ത കേട്ടപ്പോഴാ എനിക്ക് കരച്ചിൽ വന്നത്.
സന്തോഷിക്കേണ്ട കാര്യത്തിന് എന്തിനാ കരയുന്നത്?
സന്തോഷിക്കേണ്ടതാണ്, പക്ഷെ ഞാൻ ചെയ്ത തെറ്റുകൾ ഒരിക്കലും ഞാനത് ചെയ്യരുതായിരുന്നു. ആ പാപിയുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയ ശമ്പളം അത് പാപത്തിൻ്റെതാണ്. ഞാൻ ആ ഹീനന് വേണ്ടി സ്വന്തം കുലധർമ്മം മറന്നു. എല്ലാം ഓർക്കുമ്പോൾ എന്റെ നെഞ്ച് കലങ്ങുന്നു. എല്ലാം ഓർക്കുമ്പോൾ എന്റെ നെഞ്ച് കലങ്ങുന്നു.
ഇനിയെങ്കിലും എന്നോട് പൊറുക്കണേ.
ഇതാ അങ്ങീ പാല് കുടിക്കൂ.
വേണ്ട ലീലാവതി, ഇത് ഈ പാത്രം കൃഷ്ണ നൈവേദ്യത്തിനായി കൊണ്ടുവയ്ക്കൂ. എനിക്ക് മൺകുടുക്കയിൽ മതി. ഇനി മുതൽ എൻ്റെ ജീവിതം എൻ്റെ കുലത്തിനോടൊത്ത. നമ്മുടെ കുലത്തിന് ജീവിതം തന്ന ഗോക്കളെ വളർത്തി. അതെ, എനിക്കെൻ്റെ ജീവിതം തുടങ്ങണം.
പോകുന്നില്ലേ? എന്താ ഇരുന്ന് കളഞ്ഞത്?
പുറത്തെ ആരോ ശ്രദ്ധിച്ചോ? ഈ സാഹചര്യത്തിൽ ഞാൻ എങ്ങനെ തേരേറി പോകും?
പോകാതെ എങ്ങനെ? മഹാരാജാവ് ക്ഷോഭിക്കില്ലേ?
പക്ഷേ ഇവിടെ ജനങ്ങൾ ചോദിക്കും, തേരിന് കല്ലെറിയും.
അല്ലെങ്കിലും നാട് മുഴുവൻ നമ്മളെ ദ്രോഹികളെന്നാ വിശേഷിപ്പിക്കുന്നത്.
ഇപ്പോഴവർക്ക് നല്ലൊരവസരം കൂടിയായി. പോയില്ലെങ്കിൽ രാജകോപം, പോയാൽ ജനങ്ങളുടെ വെറുപ്പ്.
നമ്മളിനി എന്തു ചെയ്യും?
തലമൂടിക്കൊണ്ട് എവിടെയെങ്കിലും പതുങ്ങിക്കിടക്കേണ്ട ഗതികേട് വരുമോ?
ഗോകുലവാസികൾ അത്ര ഹീനമായി പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ അത്രക്കാരായിരുന്നുവെങ്കിൽ അങ്ങ് നേരത്തെ കാട്ടിയ ദുഷ്പ്രവൃത്തികൾക്ക് എന്നെ കല്ലെറിയുമായിരുന്നു. തേരും അടിച്ചു തകർത്തേനെ.
സുശീല,
ആയുധബലം കൊണ്ട് അഹങ്കരിച്ചവരെല്ലാം സ്വയം നശിച്ചിട്ടേ ഉള്ളൂ. ഇത് കംസനുള്ള നാരദവാക്യം.
ആയുധത്തിൽ സ്പന്ദിക്കുന്ന ഏക വചനം ഞാൻ എന്ന സംജ്ഞ മാത്രം. ഭാഷയോ ഹിംസയും. ആയുധത്തിൽ വിശ്വസിക്കുന്നവൻ ധീരനോ ഭീരുവോ? ധീരൻ എന്തിന് ആത്മഭീരുക്കളുടെ അലങ്കാരമുദ്രയായ ആയുധം? ആയുധമെടുക്കുന്നവന് നഷ്ടപ്പെടുന്നതോ ജ്ഞാനമെന്ന ദിവ്യായുധവും. ആയുധമെടുക്കുന്നവനും കാനൽ ജലത്തിൽ പാദം നനയ്ക്കാൻ ഇറങ്ങുന്നവനും സമം.